ഉപനിഷൻ മന്ത്രങ്ങൾ അമൃത സമാനമാണെന്ന് സ്വാമിജി തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേലോ, അമൃതം തന്നെയാണ് ഉപനിഷത്തുക്കൾ. മരണത്തിൽ നിന്ന് നമ്മെ ഉയർത്തുന്ന, മരണത്തെ ഇല്ലാതാക്കുന്ന മഹാമന്ത്രങ്ങൾ. അതിനാൽ കൃപാപൂർവം ഏതെങ്കിലും ഒരു ഉപനിഷത്തിലെ ഒരു ശ്ലോകമെങ്കിലും ഭഗവാനെ നേരിട്ട് ചൊല്ലിക്കേൾക്കാൻ അർത്ഥസഹിതം അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇത് ആളെ മാറിപ്പോയി. തെറ്റുകൂടാതെ ഉപനിഷത് മന്ത്രം ചൊല്ലാം, അതിൻ്റെ അർത്ഥവും പറയാം, അതിന് വിരോധമില്ല. എന്നാൽ ഉപനിഷത്ത് ചൊല്ലണ്ടോണം ചൊല്ലാൻ സിദ്ധാന്ത ഗുരുസ്വാമിക്ക് പറ്റില്ല. സസ്വരം വേദം പഠിച്ചിട്ടില്ല. ഉള്ള സത്യം പറഞ്ഞതിന് എന്താ കുഴപ്പം? പഠിക്കാൻ പോയി, എല്ലാവർക്കും എല്ലാം കഴിയോ? ഇല്ല. ഞാൻ പാട്ട് പാടുന്ന പോലെ ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന ഗായകൻ ഡോക്ടർ ബാലമുരളീകൃഷ്ണൻ ആയിക്കോട്ടെ, അദ്ദേഹത്തെയൊക്കെ നന്നായി ഞാൻ പാടും, സംശയമില്ല. എന്നാൽ വായ തുറന്നാൽ നിങ്ങൾക്ക് ഓടി രക്ഷപ്പെടാൻ ഇവിടെ ഒരു കോണിയേ ഉള്ളൂ. തിക്കിലും തിരക്കിലും പെട്ട അപകടം ഉണ്ടാവും, അത്ര അബദ്ധവും. ഒരു വരി പോലും പാടാൻ അറിയില്ലെന്നേ പുറത്ത്. എന്നാ ഉള്ളിൽ ഞാൻ നല്ല പാട്ടുകാരനാണ്, എന്ത് പാടുന്നറിയോ? ഏ അസല് പാട്ടുകാരനാ. ചിലപ്പോ ഒറ്റയ്ക്കാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ചിലപ്പോ പുറത്തും പാടിയെന്ന് വരും, വേറുള്ളവർക്ക് ഉപദ്രവമില്ലല്ലോ. ഏഹ് അത് എല്ലാവർക്കും എല്ലാ കഴിവും ഉണ്ടാവില്ല. സന്യാസത്തിനൊക്കെ മുമ്പ് പണ്ട് ഒരു ആശ്രമത്തിൽ ചെന്ന് താമസിക്കുക. അപ്പം അവിടുത്തെ സ്വാമിജി പറഞ്ഞു, നീ വേദം പഠിച്ചോളൂ ചൊല്ലാൻ, സന്തോഷമാണ്. അങ്ങനെ ഗുരുനാഥൻ ഏർപ്പാട് ചെയ്ത് തന്നു. ഗുരുനാഥൻ ഒരു ജാതി ചൊല്ലും, നമ്മൾ വേറെ ജാതി ചൊല്ലും. അദ്ദേഹം വല്ലാതെ കഷ്ടപ്പെട്ടു പാവം. അവസാനം അനുഗ്രഹിച്ചു, നീ ജീവിതത്തിൽ നേരെയാവില്ല, നന്നാവില്ല, ജീവിതത്തിൽ നന്നാവാൻ പോണില്ല, അനുഗ്രഹിച്ചു. അപ്പൊ ഒരു പ്രശ്നം അദ്ദേഹത്തിന്, അദ്ദേഹത്തിനൊരു പ്രശ്നം. എന്താ പ്രശ്നം? വലിയ സ്വാമിയാണ് പറഞ്ഞത് ഇവനെ വേദം പഠിപ്പിക്കണം. പഠിപ്പിക്കണില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനും കുഴപ്പമല്ലേ? അപ്പൊ എന്താ ചെയ്യാം? ഈ വേദം പഠിക്കാൻ നിശ്ചയിച്ച സമയം നീ എൻ്റെ റൂമിൽ തന്നെ കഴിച്ചു കൂട്ടിയാൽ മതി. അപ്പൊ എന്താ പണി? എൻ്റെ വസ്ത്രം അലക്കി തരിക, റൂമൊക്കെ തുടച്ച് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കുക. എന്നിട്ട് ആ പഠിച്ചു കഴിയുന്ന സമയമാകുമ്പോൾ പുറത്തു പോവാം, മതിയല്ലോ, സന്തോഷം. അങ്ങനെ ആ ജോലി ചെയ്ത് കുറച്ചു കാലം കഴിഞ്ഞു. എങ്ങനെയുണ്ട് സ്വാമി വേദം പഠിക്കണമൊക്കെ എങ്ങനെയുണ്ട്? ബ്രഹ്മചാരി പുതിയ ആളെങ്ങനെ പഠിക്കുന്നുണ്ട്? കസലായി പഠിക്കുന്നുണ്ട്, പോരെ?
അസലായി പഠിക്കണ്ട, ഇതൊക്കെ പഠിക്കല്ലേ? വേദം പഠിക്കാതെ ചൊല്ലി പഠിക്കണ മാത്ര. വേദം പഠിക്കുക ഏറ്റവും വലിയ പഠിപ്പ് സേവയാണ്. അപ്പോൾ വേണ്ട പോലെ സേവ ചെയ്യുന്നുണ്ട്, അടിച്ചു വാരുന്നുണ്ട്, തുടയ്ക്കുന്നുണ്ട്, അതൊക്കെ നന്നാവുന്നുണ്ട്, എൻ്റെ വസ്ത്രമൊക്കെ അലക്കി തരുന്നുണ്ട്, അത് നന്നാവുന്നുണ്ട്, വൃത്തിയും വെടിപ്പുണ്ട്, പോരെ? മതി. അത് വേദം പഠിക്കില്ല. അതുകൊണ്ട് ചൊല്ലാനുള്ള കഴിവ്, സസ്വരം ചൊല്ലാനുള്ള കഴിവ് ഇല്ല. ഉച്ചാരണത്തെറ്റ് കൂടാതെ ചൊല്ലാം. അപ്പൊ ഏത് മന്ത്ര ചൊല്ലാന്ന് പറഞ്ഞാൽ പല കളിക്കോപ്പിന്റെ നടുക്ക് ഒരു കുട്ടിയെ കൊണ്ടിട്ടാൽ, ഒരു ആയിരം രത്നക്കല്ലുകളുടെ നടുക്ക് ഒരു രത്നജ്ഞാനിയെ കൊണ്ടിട്ടാൽ അയാൾ ഏതാ എടുക്കുക? അപ്പൊ ഏതാ ചൊല്ലണ്ട അറിയില്ല. ആ എന്നാൽ ഉപനിഷത്തിന്റെ മുഴുവൻ അർത്ഥങ്ങളും വരുന്ന ഒരു ചെറിയ മന്ത്രം, ഈശാവാസ്യ ഉപനിഷത്തിലെ ഏഴാമത്തെ മന്ത്രം. അത് ഉപനിഷത്തിന്റെ മുഴുവൻ അർത്ഥങ്ങളും വരുന്നതാണ്. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത് വിജാനതഃ തത്ര കോ മോഹ കശോക ഏകത്വമനുപശ്യതഃ. ഉപനിഷത്തിന്റെ മുഴുവൻ അർത്ഥം വരുന്ന ഒരു മന്ത്രമാണ്. യസ്മിൻ സർവാണി ഭൂതാനി, ചൊല്ലി നോക്കൂ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത് വിജാനതഃ തത്ര കോ മോഹ കശോക ഏകത്വമനുപശ്യതഃ. യസ്മിൻ യാതൊരാളിൽ, സർവാണി ഭൂതാനി സർവഭൂതങ്ങളും സർവചരാചരങ്ങളും ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെയോ അതിന് കീഴ്പ്പെട്ടോ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ആത്മാ ഏവ ഭൂത് താൻ തന്നെയായിരിക്കുന്നു. എല്ലാ ചരാചരങ്ങളും താൻ തന്നെയായിരിക്കുന്നു. യസ്മിൻ സർവാണി ഭൂതാനി ആത്മാ ഏവ ഭൂത് വിജാനതഃ വിജ്ഞാനിയായ ഏകത്വമനുപശ്യതഃ ഏകത്വത്തെ അനുദർശിക്കുന്ന, പിന്തുടർന്ന് കാണുന്ന. എന്ത് പിന്തുടർന്ന് കാണുക? ഗുരു ശാസ്ത്രോപദേശത്തെ പിന്തുടർന്ന് കാണുന്ന അയാൾക്ക് എന്ത് ശോകം, എന്ത് മോഹം. അയാൾക്ക് ശോകവും ഇല്ല, മോഹവും ഇല്ല. ആർക്ക്? സർവചരാചരങ്ങളും താൻ തന്നെയാണെന്ന് കാണുന്നു. താൻ തന്നെയാണ് സർവചരാചരങ്ങളും എന്ന് കാണുന്നു. ആ ഏകത്വദർശിക്ക് എന്ത് ശോകം, എന്ത് മോഹം. ചന്താർത്ഥം ശോകവും ഇല്ല, മോഹവും ഇല്ല.